So good morning dear students. നമ്മുടെ S Archana, hi, good morning. നമ്മുടെ ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് OAക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഒരു സെക്ഷനാണ്. ഇത് എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ഈ ഒരു സെക്ഷൻ ഉണ്ട്. സോ അതിനായിട്ട് നമ്മുടെ ചാനൽ adda247 malayalam ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇങ്ങനത്തെ, അതായത് നമ്മൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഹിസ്റ്ററിയിലെ കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നാളെ ഇപ്പൊ ഞാനൊരു മോക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കൊരു മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ ഏത് രീതിയിൽ പഠിക്കണം? അപ്പൊ നമ്മുടെ എല്ലാവരുടെയും, അതായത് ഈ secretariat oa ആണെങ്കിലും secretariat assistant ആണെങ്കിലും നമ്മൾ PSC തരത്തിലോ അല്ലെങ്കിൽ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ എക്സാം നടക്കുന്ന ആ ഒരു ടൈം എത്തുമ്പോൾ മാത്രമേ നമുക്കൊരു എനർജി ഒക്കെ വരുള്ളൂ പഠിക്കാൻ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി PSC പറഞ്ഞു കഴിഞ്ഞു, secretariat oa അല്ലെങ്കിൽ അടുത്ത നമ്മുടെ school laboratory assistant, assistant time keeper, ഇതിനെയൊക്കെ കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരൊറ്റ പ്രിലിംസ് PSC നടത്തുകയാണ്. ഈ പ്രിലിംസ് ഒറ്റ പ്രിലിംസ് പരീക്ഷയുണ്ട്, 4 ഘട്ടങ്ങളായിട്ടാണ്. അതിന്റെ ഫസ്റ്റ് ഫേസ് ഡിസംബർ 28-ലാണ്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ മുതലേ നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഇനി ഫസ്റ്റ് സ്റ്റേറ്റിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് ആണ് എനിക്ക് എക്സാം എങ്കിൽ എങ്ങനെ ഞാൻ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യും? അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല. ചില ഉദ്യോഗാർത്ഥികളൊക്കെ LDC പരീക്ഷയൊക്കെ കഴിഞ്ഞു, അതിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എക്സാമിന് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ LP UP കഴിഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പൊ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ LSDI പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ വിളിക്കുകയുണ്ടായി, ഭയങ്കര ടഫായിരുന്നു മിസ്, ഒന്നും എഴുതാൻ പറ്റില്ല, ആകെ നിരാശയായി, ഇനി secretariat assistant ഏത് രീതിയിലാകും, അങ്ങനെ ഒരുപാട് ഒരുപാട് കൺസേൺ നമ്മുടെ കേരള PSCയെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ട്. നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്, അതുപോലെ കുറച്ച് നിയമനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പഠിക്കുന്ന നമ്മൾ ജോലി റാങ്ക് ലിസ്റ്റിൽ കയറുന്നില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് പരീക്ഷയ്ക്ക് നോക്കേണ്ടതാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Adda247 Malayalam channel. അപ്പൊ നമ്മൾ secretariat OAക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ടൈറ്റ് ആയിട്ട്, അതായത് ഒരു മാസം നിങ്ങൾ തകർത്ത് പഠിക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്കായിട്ടൊരു ബാച്ച് ഉണ്ട്. ഇപ്പൊ 1073 കാണിക്കുന്നത്, പക്ഷെ ഇതിലും പ്രൈസ് ഡ്രോപ്പ് ആയിട്ടുണ്ട്. ചിൽഡ്രൻസ് ഡേ സ്പെഷ്യൽ ഓഫേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഏകദേശം 1000-ന് താഴെ നിങ്ങൾക്ക് ഈ ഒരു സെക്രട്ടേറിയറ്റ് OAയുടെ ബാച്ച് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. Then അതേപോലെ തന്നെ അട നടത്തുന്ന എല്ലാ നമ്മൾ YT നമ്മൾ ഈ പോകുന്ന യൂട്യൂബിന്റെ എല്ലാം തന്നെ ലിങ്ക് നോട്ട്സ് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പേജിൽ അവൈലബിൾ ആണ്. സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി പേജ് ഫോളോ ചെയ്യുക, ആപ്പ് അതിനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അട നടത്തുന്ന എല്ലാ കോഴ്സും നിങ്ങൾക്ക് കിട്ടുന്നതാണ് മെഗാ പാക്ക്. അപ്പം നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പൊ സോ ഇന്നത്തെ വീഡിയോ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്?
അപ്പൊ പല കാറ്റഗറി ആളുകളുണ്ട്. LDC പരീക്ഷയ്ക്ക് നന്നായി പഠിച്ചു, പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. LGS പരീക്ഷയ്ക്ക് പഠിക്കുന്നവര്, അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ ബേസ് ചെയ്ത് പഠിക്കുന്നവര്, അവരെല്ലാവരും തന്നെ ഈ 10th prelims പരീക്ഷയും എഴുതുന്നുണ്ട്. അവരുടെ കൂട്ടത്തിലാണ് നമ്മളും പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾ നല്ലതായിട്ടൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് നിങ്ങൾ പഠനമെന്ന് വെച്ചാൽ, ഫസ്റ്റ് വൺ നിങ്ങൾ ചെയ്യേണ്ടത് മടി അങ്ങോട്ട് മാറ്റുക. നാളെ ആവട്ടെ, നാളെ തൊട്ട് പഠിച്ചു തുടങ്ങാം, ഇത് പ്രിലിംസ് അല്ലേ, ചെറിയൊരു പരീക്ഷയല്ലേ, എനിക്ക് സെക്കൻഡ് സ്റ്റേജിലായിരിക്കും എക്സാം, അല്ലെങ്കിൽ എനിക്ക് തേർഡിലായിരിക്കും എന്നൊക്കെ ഉള്ള നമ്മുടേതായ ഒരു കൺക്ലൂഷൻസും ഒരു അസംഷനിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എനിക്ക് ഡിസംബറിൽ തന്നെ പരീക്ഷയുണ്ട് എന്ന് വിചാരിച്ച് ഇനിയുള്ള ദിവസങ്ങൾ നല്ല ആക്റ്റീവ് ആക്കുക, എനർജറ്റിക് ആക്കുക. പിന്നെ എത്ര മണിക്കൂർ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ടീച്ചറെ ഞാൻ 10 മണിക്കൂർ വരെ പഠിച്ചത്, എന്നിട്ട് എനിക്ക് പരീക്ഷയ്ക്ക് പറയാം. കഴിഞ്ഞ ദിവസം LSD കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ ഒരു കുട്ടി വിളിച്ചു പറഞ്ഞതാ. അത് 10 മണിക്കൂറല്ല, നമ്മൾ ഈവൻ 1 അവറേ ഉള്ളെങ്കിലും നമ്മൾ എന്താണോ സിലബസ് അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനകത്തിൽ വരുന്ന കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. PSCയുടെ ട്രെൻഡ് മാറുന്നുണ്ടോ അത് മനസ്സിലാക്കാനാണ് PYQ ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ വീക്കിലി മാഗസിനിലൊക്കെ PYQs ഉണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ Kerala PSC നടത്തിയിട്ടുള്ള 10th prelims നമുക്ക് 2019 ആ കൊറോണ കഴിഞ്ഞ സമയത്ത് LDCക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് 10th പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് PYQ നിങ്ങൾ ഡിസ്കസ് ചെയ്ത് നോക്കാൻ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഏതൊക്കെ ഭാഗത്തിനാണ് പ്രാധാന്യം കൊടുത്ത് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ LGS exam ഇപ്പൊ പോകുന്നു, അല്ലെങ്കിൽ LDC നമ്മുടെ സിലബസിലുള്ള ഭാഗങ്ങളിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങളാണ് PSC ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് PYQവും അതുപോലെ തന്നെ സിലബസും നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ പഠിക്കാവുള്ളൂ. കുറെ കാര്യങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ നിങ്ങളോട് പറയായിരുന്നു മെയിൻസിനെ കൂടെ ബേസ് ചെയ്ത് പഠിക്കാൻ. അപ്പൊ നിങ്ങൾ ഇനിയും ഒട്ടും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവർ തൽക്കാലം മെയിൻസ് ഒന്ന് പെൻഡിങ്ങിൽ വെച്ചിട്ട് ഫസ്റ്റ് നിങ്ങൾ പ്രിലിംസ് അതിന്റെ സിലബസ് അത് ക്ലിയർ ചെയ്യുക. മാക്സിമം ഇമ്പോർട്ടൻസ് റിവിഷൻസിന് കൊടുക്കുക. അതായത് നമ്മൾ മറന്നുപോകുന്ന കാര്യങ്ങൾ, ഇപ്പൊ നമ്മളൊരു പാനിക് ആയിട്ടുള്ള ഒരു പഠനമാണ് ഇനി നിങ്ങൾക്ക് പറ്റുള്ളൂ. കാരണം എക്സാം അടുക്കാറായി, അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ അന്ന്, അതുകൊണ്ട് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെയായിരിക്കും നിങ്ങൾ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ മറന്നു പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു ചെറിയ പേപ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതണ്ട, നമുക്ക് മനസ്സിലാവുന്ന ഷോർട്സിൽ എഴുതി വെക്കുക. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് റിവിഷൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സിലബസിൽ അത്യാവശ്യം വെയിറ്റേജ് ഉള്ള ഒരു ടോപ്പിക്കുകൾ നോക്കിയാൽ നമ്മുടെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ ബയോളജി ടോപ്പിക് അത്യാവശ്യം വെയിറ്റേജ് ഉള്ളതാ, മാത്സ് വെയിറ്റേജ് ഉള്ളതാ. അപ്പൊ എല്ലാ ദിവസവും പഠിക്കുന്ന സമയത്ത് ഇതെല്ലാം സിലബസിൽ, അതായത് സിലബസിലെ വെയിറ്റേജ് നോക്കിയിട്ട് വെയിറ്റേജ് കൂടുതലുള്ള ഭാഗങ്ങൾ നിങ്ങളുടെ എല്ലാ ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. മാത്സ് പാടാണ്, എനിക്ക് അറിയത്തില്ല, പക്ഷെ മാത്സിന് വെയിറ്റേജ് ഉണ്ട്. സോ മാത്സും എല്ലാ ദിവസവും ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ വെയിറ്റേജ് നോക്കി നോക്കി, അതായത് ആദ്യത്തെ കുറെ ഭാഗങ്ങൾ ഒരുമിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് 60 മാർക്കോ ആ ഒരു ഭാഗത്തേക്ക് വരുന്നത്. അപ്പൊ അത് വേണം. സെയിം ടൈം വെയിറ്റേജ് കൂടുതലുള്ള ബയോളജി, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ അതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. മാത്സ്, ഇതൊക്കെ എല്ലാ ദിവസത്തെയും നമ്മൾ എല്ലാ ദിവസവും പഠിക്കുക. GK കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു മാറ്റി വെക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചിട്ട് തീർക്കേണ്ട ടോപ്പിക്കുകൾ നമ്മൾ ഓൾറെഡി തന്നിട്ടുണ്ട് നമ്മുടെ ഇതിനു മുമ്പുള്ള YT വീഡിയോസിലൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. ആ ടോപ്പിക്കുകൾ ആദ്യം തന്നെ പഠിച്ചു തീർക്കുക, അതിനുശേഷം PYQs ഒക്കെ ചെയ്യുക. പിന്നെ നമുക്ക് നിങ്ങൾ ഫിക്സഡ് ആയിട്ട് ഒരു ടൈം പഠിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല, വർക്കിംഗ് ആണ് അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് തിരക്കായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, രാവിലെ നിങ്ങളിപ്പോൾ 4 o'clock എണീക്കുന്ന ആളെ 5 o'clock എണീക്കുന്ന ആളാണെങ്കിൽ ഒരു അരമണിക്കൂർ രാവിലെ നേരത്തെ എണീക്കുക. നൈറ്റ് 10 o'clock നമ്മൾ ഉറങ്ങുന്ന വ്യക്തിയാണെങ്കിൽ ഒരു 30 മിനിറ്റ് കൂടെ നമ്മളൊന്ന് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കുറച്ച് ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കുക. Then നമ്മളൊന്ന് നോക്കുക, ഇന്നത്തെ ദിവസം ഞാൻ എത്ര ടോപ്പിക്കുകൾ പഠിച്ചു. അപ്പൊ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, ആ പഠിക്കുന്ന ടോപ്പിക്കുകളൊക്കെ മാർക്ക് ചെയ്യുക. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, ഇത്ര ടോപ്പിക്കുകൾ എനിക്ക് ഇന്ന് പഠിക്കാൻ പറ്റിയില്ല, അപ്പൊ നാളെ എനിക്ക് കുറച്ചും കൂടെ പഠിക്കാൻ പറ്റും. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും, നല്ലതാണ്. അപ്പൊ നിങ്ങളത് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഒരു ഫിക്സഡ് ആയിട്ട് ടൈം കിട്ടാത്തവര് എപ്പോഴാണോ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്ന ആ ടൈമിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ സിലബസ്, അതായത് പ്രിലിംസ് ബേസ് ചെയ്തിട്ടുള്ള സിലബസ് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ടെൻഷൻ അടിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ തലയിൽ നിൽക്കില്ല. അപ്പൊ എപ്പോഴും പഠിക്കുന്നത് കാമായിട്ട്, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളോട് എന്താണ് നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ, അതുപോലെ തന്നെ ഡിസംബറിൽ എക്സാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പാനിക് ആവരുത്. ഇപ്പൊ ഒരുപാട് അതായത് റാങ്ക് ഒക്കെ കിട്ടിയ പല ഉദ്യോഗാർത്ഥികൾക്കും നമ്മൾ അവരുടെ സക്സസ് സ്റ്റോറിയൊക്കെ പറയുമ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഇതിനു മുമ്പ് ജോലി കിട്ടിയ എൻ്റെ മെയിൻ പ്രശ്നം ടെൻഷനാണ്, എനിക്ക് ടെൻഷൻ കാരണം എക്സാം ഹാളിൽ അല്ലെങ്കിൽ എക്സാം സമയത്ത് എനിക്കൊന്നും പഠിക്കാൻ എഴുതാനോ പറ്റുന്നില്ല. അപ്പൊ സോ നമ്മൾ വളരെ കാമായിട്ടിരുന്നിട്ട് അതേസമയം തന്നെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ചില സമയങ്ങളിൽ മോക്ക് എഴുതുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റുമൊക്കെ നടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ്, ഓ ഇനി ഞാൻ പഠിക്കുന്നില്ല, ഇനി ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല, അങ്ങനെയൊക്കെ. അതൊന്നും നമ്മൾ ഓർക്കണ്ട. നമുക്ക് secretariat പോയി അത്യാവശ്യം നല്ലൊരു പോസ്റ്റാണ് 10th പ്രിലിംസിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രൊമോഷൻ സാധ്യതയൊക്കെ അത്യാവശ്യമുള്ളതാണ്. ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അത് ഉടനെ ഇല്ലെങ്കിലും കാലക്രമത്തിൽ നമുക്ക് പ്രൊമോഷൻ സാധ്യതയൊക്കെ ഉള്ള ഒരു പോസ്റ്റാണ്. സോ നിങ്ങൾ ഒരിക്കലും ഗിവ് അപ്പ് ഉപേക്ഷിക്കരുത്. നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ മൂവ് ചെയ്ത് പോവുക. PSCയെ കുറ്റിപ്പം LSDI കഴിഞ്ഞ ദിവസം എക്സാം ഉണ്ടായിരുന്നു, ക്വസ്റ്റ്യൻസ് കുറച്ച് പാടായിരുന്നു, ഓക്കെ. പക്ഷെ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് കൂടുതലും NCERT +1 +2 text book ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇഗ്നോ ചോദിച്ചു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ചോദിച്ചു. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികൾ കുറേ പിള്ളേര് നമുക്ക് അറിയാവുന്നവരാണ്, ഞങ്ങൾ ഇനിയും പഠിക്കണില്ല മിസ്സേ, കഷ്ടപ്പെട്ട് പഠിച്ച് കിട്ടിയില്ല. പക്ഷെ കുറച്ച് കാറ്റഗറി കുട്ടികൾ പറഞ്ഞത് ഇപ്പം മനസ്സിലായി ട്രെൻഡ് എന്താണെന്ന്. അപ്പൊ അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ഈ രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ ആയിരിക്കണം ഇനി വേണ്ടത്. സോ ആ PSCയോടൊപ്പം നമ്മൾ മൂവ് ചെയ്ത് പോവാ. നമ്മളത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കഴിവുള്ളവർ കയറി മുന്നിൽ പോകും, നമ്മൾ അവിടെ തന്നെ കിടക്കും. സോ നിങ്ങൾ പഠനം നിർത്താതെ എനർജറ്റിക് ആയിട്ട്, അതായത് വരാൻ പോകുന്ന നല്ല പോസിബിലിറ്റീസ് ഒക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഇനി നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവ് സെയിം ടൈം റെക്കോർഡഡ് ആയതുകൊണ്ട് ഇതിന്റെ റെക്കോർഡഡ് വീഡിയോയും കിട്ടും. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് adda247 malayalam കൊടുക്കണം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ഒക്കെ ലിങ്കാണ്. ചിൽഡ്രൻസ് ഡേ സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ പ്രോഡക്റ്റിനെല്ലാം double validity along with price drop ഉണ്ട്. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ ബാച്ചാണ്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ SCERT 10th പ്രിലിംസിന്റെ previous questions, Kerala PSC topic wise ടെസ്റ്റുകളൊക്കെ add ചെയ്തിട്ടുണ്ട്. 9 ഇ ബുക്കുകൾ ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ബൈ now കൊടുക്കുക. അപ്പൊ ഇവരുടെ കോഡ് നമുക്ക് 25 ആണ്, അത് മാറ്റി റിമൂവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കോഡായ Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്തിട്ട് Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. 1073 രൂപ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും കൊടുക്കുക. Then payment കൊടുക്കുക മൂന്നാമത്. എന്നിട്ട് കോഴ്സ് കാണാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വൈറ്റിയുടെ ലിങ്കും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് PDFകളൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾ നേരെ ചെല്ലേണ്ടത് adda247 exam preparation to selection, ഇതങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിൽ രണ്ടാമതാണ് സ്റ്റേറ്റ് എക്സാം കിടക്കുന്നത്. സ്റ്റേറ്റ് എക്സാം ഇങ്ങനെ എടുത്തു വരുമ്പോൾ മൂന്നാമത് കേരള. ജസ്റ്റ് കേരളയെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച ഫോൺ നമ്പർ, മെയിൽ ID ഒക്കെ ചോദിക്കും. എന്നിട്ട് ഇവിടെ നമ്മുടെ my content purchase ചെയ്ത കോഴ്സ് ഉണ്ട്. കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് വേണം ഉപയോഗിക്കാൻ. ഇവിടെ രണ്ടാമത് കമ്മ്യൂണിറ്റി കിടപ്പുണ്ട്. സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മുടെ YT syllabus ആണെങ്കിലും കോണ്ടന്റ് സെഷൻസിന്റെ ഒക്കെ PDF ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇത് കമ്മ്യൂണിറ്റി ഈ ബുക്ക് ടെസ്റ്റ് സീരീസ് ഒക്കെ അവൈലബിൾ ആണ്. സോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിനായിട്ട്.